നമ്മുടെ ഇന്ത്യയിൽ എത്രയെത്ര വിവാഹ വിശേഷങ്ങളാണല്ലേ! എന്നാൽ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായ ഒരു കല്യാണക്കഥയാണ് ഇപ്പോൾ ഹിമാചലിലെ മലനിരകളിൽ നിന്ന് കേൾക്കുന്നത്. കാഴ്ചയിൽ വിചിത്രമെന്ന് തോന്നാമെങ്കിലും ഇതവരുടെ പണ്ടേയുള്ള ഒരാചാരമാണ്. ഷിള്ളായ് എന്ന ഗ്രാമത്തിലെ പ്രദീപ്, കപിൽ എന്നീ സഹോദരങ്ങൾ ഒരുമിച്ചാണ് സുനിധി എന്ന പെൺകുട്ടിയെ താലി കെട്ടിയത്. ഇവരുടെ ഹട്ടി സമുദായത്തിൽ നിലനിൽക്കുന്ന ഈ ആചാരത്തിന് ദ്രൗപതി പ്രഥ എന്നും പേരുണ്ട്. തറവാട്ട് സ്വത്ത് ഭാഗം വെച്ച് പോകാതിരിക്കാനും കുടുംബം ഒറ്റക്കെട്ടായി നിൽക്കാനും വേണ്ടിയാണ് ഈ രീതി അവർ പിന്തുടരുന്നത്. ഇതൊരു നിർബന്ധിത വിവാഹമായിരുന്നില്ല, മൂന്നുപേരും ഒരുമിച്ചെടുത്ത തീരുമാനമായിരുന്നു. ചേട്ടനായ പ്രദീപ് പറയുന്നു, ഞങ്ങളുടെ ഈ ബന്ധത്തിന്റെ അടിസ്ഥാനം വിശ്വാസമാണ്. ഞങ്ങളുടെ പാരമ്പര്യത്തിൽ ഞങ്ങൾക്ക് അഭിമാനമുണ്ട്. വിദേശത്തുള്ള അനിയൻ കപിലിന്റെ വാക്കുകളിങ്ങനെ: ഞങ്ങളുടെ ഭാര്യയ്ക്ക് എന്നും തുണയും തണലുമായി ഞങ്ങളുണ്ടാകും. വധുവായ സുനിധിക്കും പറയാനുണ്ടായിരുന്നു, ഇത് ഞാൻ സ്വന്തമായെടുത്ത തീരുമാനമാണ്. എനിക്കിതിൽ പൂർണ്ണ സമ്മതമാണ്. 3 ദിവസം നീണ്ട കല്യാണം ഒരു ഗംഭീര ആഘോഷം തന്നെയായിരുന്നു. നാടൻ വിഭവങ്ങളും പഹാരി പാട്ടുകളും ആടിയും പാടിയുമുള്ള ആഘോഷവുമായി ബന്ധുക്കളും നാട്ടുകാരും ഒത്തുചേർന്നു. പഴയൊരു തലമുറയുടെ ആചാരത്തിന് പുത്തൻ തലമുറ സ്നേഹത്തോടെ ജീവൻ നൽകിയപ്പോൾ അതൊരു നാടിന്റെ ഉത്സവമായി മാറി.